തിരികെ വാർത്തകളിലേക്ക്. തെലങ്കാനയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 7 മാവോയിസ്റ്റുകളെ വധിച്ചു. മുളുഗു ജില്ലയിലെ ചൽപ്പാക്ക് വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്.
കുപ്രസിദ്ധ maoist നേതാവ് പാപ്പണ്ണ എന്ന ബദ്രുവും സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. KB Sreedharan വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന് ചേരുന്നു.
ശ്രീധരൻ, പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ വന്നതാണ്. ഏറ്റവും പുതിയതായിട്ട് വരുന്ന വിവരം എങ്ങനെയാണ്? എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നു?
പൂജ, ദിവിഷ, ഇത് ഛത്തീസ്ഗഡിന്റെയും തെലങ്കാനയുടെയും അതിർത്തിയിലുള്ള വനമേഖലയാണ് ഈ ചൽപ്പാക്ക് എന്നുള്ളത്. ഈ മേഖലയിലാണ് ഇന്ന് പുലർച്ചെ മാവോയിസ്റ്റുകളും പോലീസും അല്ലെങ്കിൽ തണ്ടർബോൾട്ടും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടായത്. ഇതിൽ 7 മാവോയിസ്റ്റുകളെ വധിച്ചതായിട്ടാണ് മുളുഗു SP, അതായത് തെലങ്കാനയിലെ മുളുഗു ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ഈ മേഖലയിലെ പ്രധാന നേതാവായിട്ടുള്ള ബദ്രു എന്ന പാപ്പണ്ണ, ഇയാളെ ഇതിൽ വധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് 6 പേരും ഇവരെല്ലാം തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട maoist നേതാക്കളാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇവരിൽ നിന്ന് AK-47ഉം റിവോൾവറും ഉൾപ്പെടെ നിരവധി ആയുധങ്ങളും വൻ ആയുധശേഖരം തന്നെ കണ്ടെടുത്തു എന്നാണ് SP പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഛത്തീസ്ഗഡ് മേഖലയിൽ വലിയ തോതിൽ മാവോയിസ്റ്റുകൾക്ക് നേരെയുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ താഴേക്ക് telengana വനമേഖലയിലേക്ക് നീങ്ങിയത്. ഏതായാലും ഈ കൊല്ലപ്പെട്ടവരെല്ലാം എട്ടൂർ നഗരം ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള ആളുകളാണ്. കഴിഞ്ഞ ആഴ്ച, അതായത് കൃത്യം പറഞ്ഞാൽ 8 ദിവസം മുൻപ് പോലീസിന് വിവരങ്ങൾ നൽകിയെന്ന് ആരോപിച്ചുകൊണ്ട് 2 ഗ്രാമവാസികളെ, ഈ മുളുഗു ജില്ലയിൽ തന്നെ ഈ മേഖലയിൽ തന്നെയുള്ള 2 ഗ്രാമവാസികളെ മാവോയിസ്റ്റുകൾ കോടാലി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇതിന് പിന്നാലെ ആ മേഖലയിൽ പോലീസ് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി. ഇതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ സമീപകാലത്തുണ്ടായിട്ട് തെലങ്കാനയിൽ ഉണ്ടായിട്ടുള്ള വലിയ ഒരു maoist വേട്ട തന്നെ ഉണ്ടായിട്ടുള്ളത്. 7 പേരെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഔദ്യോഗികമായി പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്.
KB ശ്രീധരനാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.